നമസ്കാരം. ഏറെ നാളുകളായി വലിയ ശ്രദ്ധയൊന്നും ലഭിക്കാതിരുന്ന സബ് ഫോർ മീറ്റർ സിഡാൻ സെഗ്മെന്റിലേക്ക് നാലാം തലമുറ മാരുതി ഡിസയറിന്റെ വരവ് ഒരു ഉണർവ് നൽകി എന്ന് തന്നെ പറയാം. പുതിയ അപ്ഡേറ്റുകൾ കോമ്പാക്ട് സിഡാൻ കൊണ്ടുവന്നു. അതേസമയം ഡിസയറിന്റെ എതിരാളിയായ Honda Amaze പുതിയ തലമുറ മോഡലുമായി ഒരു പടി കൂടി മുന്നോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. ഡിസംബർ നാലിനാകും രണ്ടായിരത്തി ഇരുപത്തിനാല് Honda Amaze ലോഞ്ച് ചെയ്യുന്നത്. അടുത്തിടെ പുറത്തു വന്ന വാഹനത്തിന്റെ ഡിസൈൻ സ്കെച്ചുകൾ സിഡാന്റെ അകത്തും പുറത്തും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന എല്ലാ മാറ്റങ്ങളുടെയും വ്യക്തമായ ഒരു സൂചന തന്നെ നൽകിയിട്ടുണ്ട്. ഡിസൈൻ സ്കെച്ചിൽ തന്നെ വാഹനത്തിന്റെ ഒരു ബോൾഡ് ആൻഡ് പ്രീമിയം ലുക്ക് തന്നെ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. പുതിയ ഡിസയറിനോട് ഇഞ്ചോടിഞ്ച് കിടപിടിക്കുന്ന ലുക്കുകളുമായിട്ടാണ് പുത്തൻ അമേസ് എത്തുന്നത് എന്ന് പ്രതീക്ഷിക്കാം. ഇനി പുത്തൻ അമേസ് വരാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കായുള്ള വീഡിയോ ആണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഒരു പുത്തൻ എക്സ്റ്റീരിയർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോണ്ട അമേസിന്റെ ടീസറിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇന്റർനാഷണൽ സ്പെക്, ഹോണ്ട അക്കോർഡ് എന്നിവയിൽ നിന്നുള്ള വ്യക്തമായ പ്രചോദനവും ഡിസൈൻ സ്വാധീനങ്ങളുമായി ഒരു പുതിയ രൂപഭാവത്തിന്റെ സൂചന നൽകുന്നുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്ക്വയർ ടൈപ്പിലുള്ള ഗ്രില്ലും ഹോണ്ട അക്കോർഡിന് സമാനമായ ബമ്പർ ഡിസൈനും twin pod L E D headlight ക്ലസ്റ്ററുകളും അവയെ കണക്ട് ചെയ്യുന്ന ഒരു ചങ്കി ക്രോം ബാറും ഹോണ്ട ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അമേസിന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മൾട്ടി സ്പോക്ക് അലോയ് വീലുകൾ, സ്ലീക്ക് എൽ ഇ ഡി ടൈലൈറ്റുകൾ, സിറ്റിക്ക് സമാനമായി ഉയരമുള്ള റിയർ ബമ്പർ എന്നിവയും ഇതിന് ലഭിക്കുന്നുണ്ട്. അപ്ഡേറ്റഡ് ഇന്റീരിയർ ആണ് മറ്റൊരു ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. പ്രസിദ്ധപ്പെടുത്തിയ ഡിസൈൻ സ്കെച്ചുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോണ്ട അമേസിന്റെ ഇന്റീരിയർ പുതിയ സിറ്റിയിൽ നിന്നും എലവേറ്റ് എസ് യു വിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാകും വാഹനത്തിൽ വരുന്നത്. അതോടൊപ്പം തന്നെ ബ്ലാക്ക് ആൻഡ് ബീജ് നിറത്തിലുള്ള ക്യാബിൻ തീമും ഇത് കാണിക്കുന്നുണ്ട്. ഡാഷ്ബോർഡിൽ ഒരു ഫ്രീ സ്റ്റാൻഡിംഗ് ടച്ച് സ്ക്രീനും പാറ്റേൺ ചെയ്ത ട്രിം ഇൻസേർട്ടും ഉൾപ്പെടുന്നു എന്നതും കണ്ടു മനസ്സിലാക്കാനാകും. മികവുറ്റ ഫീച്ചറുകളും സേഫ്റ്റി സ്യൂട്ടുമാണ് ഇതിനുള്ളത്. ലെയ്ൻ കീപ്പ് അസിസ്റ്റോട് കൂടിയ സെമി ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേയെക്കുറിച്ച് റീസൈൻ സ്കെച്ചുകൾ സൂചന നൽകുന്നുണ്ട്. The advanced driver assistance system, അതായത് അഡാസ് ഉൾപ്പെടുത്തലിന് ഒരു നിഴലായിട്ട് കണക്കാക്കാം. അതുകൂടാതെ ഒരു വലിയ ടച്ച് സ്ക്രീനും ഇതിൽ കാണപ്പെടുന്നുണ്ട്. Wireless phone charger, auto A C, അതുപോലെ തന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതും ഫോൾഡ് ചെയ്യാവുന്നതുമായ ഔട്ട്സൈഡ് റിയർ വ്യൂ മിറർ, അതായത് ഒ ആർ വി എമ്മുകൾ, സിംഗിൾ പേൻ സൺറൂഫ് എന്നിവയും രണ്ടായിരത്തി ഇരുപത്തിനാല് അമേസ് ഫീച്ചർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്റ്റാൻഡേർഡായി തന്നെ ആറ് എയർ ബാഗുകളും ഒരു റിയർ വ്യൂ ക്യാമറയും കാണാൻ സാധിക്കും. അതേ പവർ ട്രെയിൻ ഓപ്ഷനിലാണ് വരുന്നത്. ഇപ്പോഴത്തെ one point two litre naturally aspirated petrol engine നിലവിലുള്ള അമേസിൽ നിന്ന് ഹോണ്ട കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Engine ninety P S max പവറും one ten N M peak ടോർക്കും പുറപ്പെടുവിക്കും. Five speed manual C V T ഓപ്ഷനുകൾ ഇതിന് ലഭിച്ചേക്കാം. പ്രതീക്ഷിക്കുന്ന വിലയും വിപണിയിലെ എതിരാളികളും ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോണ്ട അമേസിന് ഏഴര ലക്ഷം രൂപ മുതലാണ് എക്സ്ഷോറൂം വില വരുന്നത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സബ് ഫോർ മീറ്റർ സിഡാൻ സെഗ്മെന്റിൽ ടാറ്റ ടിഗോർ, ഹ്യുണ്ടെ ഓറ, മാരുതി സുസുക്കി ഡിസയർ എന്നിവയുമായി അമേസും മത്സരിക്കുന്നത് തുടരുന്നത് തന്നെ പ്രതീക്ഷിക്കാം.